അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബ്രെഡും മുട്ടയും കൊണ്ടൊരു പോളയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു ചട്ടി വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. രണ്ടുള്ളി ചെറുതായി അരിഞ്ഞിട്ടത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞിട്ടത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. മസാലയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കാം. പൊടിയുപ്പ്, കുറച്ച് കുറച്ച് മഞ്ഞൾ പൊടി, കാ ടേബിൾ സ്പൂൺ മുളക് പൊടി. പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി, ഇനി മല്ലിയില ഇട്ട് കൊടുക്കാം. അതുപോലെ ചിക്കൻ വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോളൻ്റെ കൂട്ട് റെഡിയാക്കാം. മൂന്ന് മുട്ടയാണ് എടുക്കുന്നത്. കാ ഗ്ലാസ് പാല്. പാല് വേണ്ടെങ്കിൽ മുട്ട കൂടുതലെടുക്കാം, നാലോ അഞ്ചോ മുട്ട എടുക്കാം. ഒരു നുള്ള് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ആറ് ബ്രെഡ്. ഇനി നമുക്കൊന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നാലോ അഞ്ചോ എടുക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് അഞ്ചെടുത്തതാണ്, മൂന്നായാലും കുഴപ്പമൊന്നുമില്ല. ഒരു ചട്ടി വെച്ച് കുറച്ച് ആർ കെ ജി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൂട്ട് കുറച്ച് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മസാല ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം. വീണ്ടും മസാല വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ പുഴുങ്ങിയ മുട്ട ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ടേസ്റ്റുള്ള ഒരു പോളയാണ്, എളുപ്പം ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മൾ മുട്ടയെല്ലാം വെച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അരമണിക്കൂർ ചെറിയ തീ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അരമണിക്കൂർ കഴിഞ്ഞാൽ അടപ്പെടുത്തിട്ടൊന്ന് തൊട്ട് നോക്കാം. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ അടുത്ത ഭാഗം ഒരു പ്ലേറ്റ് വെച്ച് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഭാഗവും നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോള റെഡി ആയിട്ടുണ്ട്. ഒന്ന് മുറിച്ച് കാണിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കണ്ടാൽ നല്ലൊരു പോളയാണ്.